നമ്മുടെ ഭാര്യ ആവട്ടെ, നമ്മുടെ അടുത്ത സുഹൃത്തുക്കളാവട്ടെ, ആരും എന്ത് വിഷമം പറയുമ്പോൾ നന്നായി അത് കേൾക്കുക എന്നുള്ളത് വലിയൊരു കാര്യമാണല്ലോ.
ആ സമ്മാനം കിട്ടിയ പാട് അവളാകെ അത്ഭുതപ്പെട്ടു. അത്ഭുതപ്പെട്ട് കണ്ണ് വിടർന്നവൾ പറയും, എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഒരാൾ എനിക്ക് സമ്മാനം തന്നിട്ടില്ല. ഭാര്യയുമായിട്ടുള്ള ജീവിതത്തിൽ അവസാനം ആ ഒരു ബന്ധം മുന്നോട്ട് പോവില്ല എന്ന് തോന്നിയൊരു സമയം, കാരണം അത്രയും ഭയങ്കര നിരാശനായിക്കൊണ്ടാണ് ആ ഒരു ഇതിലുള്ളത്. ഒരു നല്ലൊരു ബന്ധത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. ഭാര്യയ്ക്ക് എപ്പോഴും ഭയങ്കര വിഷമാണ്. പിന്നെ അതുമല്ല ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല, സംതൃപ്തിയില്ല, എന്തൊക്കെയോ ആലോചിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അവൾ ഒരു ഒരു ലൈഫ് മുന്നോട്ട് പോകില്ല എന്ന് തോന്നിയ ഒരു വിഷമത്തിലാണ് അയാൾ ഇരിക്കുന്നത്. അപ്പോൾ അയാൾ അയാളുടെ അനുഭവങ്ങളെല്ലാം പറഞ്ഞു അത്രേ, കാര്യങ്ങളെല്ലാം പറഞ്ഞു. പണ്ട് പിന്നെ ഉമ്മയുമായി ഉള്ള ബന്ധങ്ങൾ, പിന്നെ പല പ്രയാസങ്ങളും വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഉമ്മാക്ക് പിന്നെ അവളെ ഉൾക്കൊള്ളാൻ പറ്റാത്ത കുറേ പ്രശ്നങ്ങളുണ്ട്.
ഓക്കെ.
അപ്പം വീട്ടിൽ സാധാരണ നാട്ടിലുണ്ടാവുന്ന പല പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. അപ്പം അപ്പം അവസാനം ഭാര്യയുടെ ചെറുപ്പത്തിലുള്ളൊരവസ്ഥ അദ്ദേഹം പറഞ്ഞു. ഭാര്യ ചെറുപ്പത്തിൽ ഭാര്യയുടെ അനിയത്തിയുമായിട്ട് യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു ആക്സിഡൻ്റ് ഉണ്ടായി.
ആ
ആ ആക്സിഡൻറ്റിൽ കണ്ട് മുന്നിൽ വെച്ച് തൻ്റെ കൂടെയുള്ള അനിയത്തി എന്ത് ചെയ്തു, ആ ആക്സിഡൻറ്റിൽ മരണപ്പെട്ടു. അവർ കാണുകയാണ്.
ഇന്നലെ
അപ്പോൾ ആ അനിയത്തി മരണപ്പെട്ടതിൻ്റെ ശേഷം അതിൻ്റേതായൊരു പ്രയാസം ഭയങ്കര മാനസികാവസ്ഥകളിലൂടെയൊക്കെയായിരുന്നു കടന്നു പോയിരുന്നത് വിവാഹത്തിൻ്റെ മുമ്പ്. അവർ മരണപ്പെട്ട് പിന്നെ അതിൻ്റെ നേരെ താഴെയുള്ളൊരു അനിയത്തിയുണ്ട്. അപ്പം ബാപ്പയ്ക്ക് ഗൾഫിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവരെന്ത് ചെയ്തു, പെട്ടെന്ന് അവരും ആ ഷോക്കായി ആകെ ഡെസ്പായിട്ട് അവസാനം ഈ അനിയത്തിയെ എന്ത് ചെയ്തു, അവരങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോയി ആ ഗൾഫിലേക്ക്.
ഗൾഫിൽക്ക്.
ജ്യേഷ്ഠത്തിയെ പിന്നെ എന്ത് ചെയ്തു, അനിയ ആ രണ്ടനിയത്തിമാർ ഏകദേശം സമപ്രായക്കാരാണ് ഉണ്ടായിരുന്നത്.
ആ
പക്ഷേ അതിൽ ഒന്ന് മരണപ്പെട്ടല്ലോ.
യെസ്.
അവർ വീട്ടിൽ ഗൾഫിലേക്ക് ഉമ്മ അപ്പ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോയി. പിന്നെ ഈ ജ്യേഷ്ഠത്തിയാണുള്ളത്. അവരെ വല്യമ്മാൻ്റെ വല്യപ്പാൻ്റെ അടുത്താക്കിയിട്ട് പോയി. അപ്പം പിന്നെ അനിയ ഒരു അനിയത്തി നഷ്ടപ്പെട്ടപ്പം പിന്നെ മറ്റേ അനിയത്തിയോടാണ് എല്ലാവർക്കും ഭയങ്കര ഒരു കുറച്ച് കാലം അട്രാക്ഷനും കാര്യങ്ങളും അവർ ശ്രദ്ധിക്കലും അവർക്ക് ഭയങ്കര ആ ഒരു രൂപത്തിൽ പോയി.
അട്രാക്ഷൻ,
ഈ മൂത്ത കുട്ടിയെ അവർ മറന്ന പോലെയായി. അപ്പോൾ അവർ വല്യമ്മാൻ്റെ വല്യപ്പാൻ്റെ അടുത്ത് അങ്ങനെ ജീവിച്ചു, അവരുടെ ശിക്ഷണത്തിലൊക്കെ വളർന്നങ്ങനെ വന്നു. വലിയ പിന്നെ പരി ഒരു ഭയങ്കര പരിഗണനകളൊന്നും ഇല്ലാതെ അങ്ങനെ പിന്നെ പ്രായ വിവാഹപ്രായമായപ്പോൾ അങ്ങനെ കല്യാണം കഴിച്ച് അങ്ങനെ വിട്ടും ചെയ്തു. അപ്പോൾ ഇതെല്ലാം ഒരു ട്രോമ ആയിട്ട്, അല്ലെങ്കിൽ അനിയത്തി മരണപ്പെട്ടതും പിന്നെ അവൾക്ക് കിട്ടാത്ത പിന്നെ പരിഗണനകളൊന്നും ഇല്ലാത്തതും ഇങ്ങനെയുള്ള അവഗണനകളും ഇങ്ങനെ ഒരു വിവാഹ ജീവിതത്തിലേക്ക് വന്നതും, അതുകൊണ്ട് പിന്നെ വിവാഹ ജീവിതത്തിലെത്തിയപ്പം അവിടുന്ന് അമ്മായിയമ്മ ഭർത്താവിൻ്റെ ഉമ്മാക്ക് ഒരു താല്പര്യമില്ല അവളോട്, കുറച്ച് നിറം കുറവാണ്.
അവഗണനയും.
അപ്പോൾ അതുകൊണ്ട് സൗന്ദര്യക്കുറവിൻ്റെ പേരിലുള്ള പ്രശ്നങ്ങളും ഇങ്ങനെ ഒരുപാട് അവഗണിക്കപ്പെട്ടതിൽ അങ്ങനെ ഒരു ഭർത്താവിനോടൊത്ത് ജീവിക്കുക എന്നുള്ളതിനെ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാനോ മനസ്സിലാക്കാനോ ഒന്നും കഴിയാത്ത അവസ്ഥയാണുള്ളത്.
അപ്പോൾ ഇത് പ്രശ്നം പരാതിപ്പെട്ടപ്പോൾ സുഹൃത്ത് പറഞ്ഞത്രേ, നിൻ്റെ ഭാര്യയെ സംബന്ധിച്ചിടത്തോളമുള്ള പ്രശ്നം, അവൻ പറഞ്ഞു, നിൻ്റെ ഭാര്യയ്ക്കൊരു പരിഗണന ഇവിടെ നിന്നും കിട്ടിയിട്ടില്ല, നിൻ്റെ അടുത്ത് വിഷയങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ നീയും ആ പരിഗണന കൊടുത്തിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലാണ്. നീ പുറത്തു പോയിട്ട് നിൻ ഒരു നല്ല വിലപിടിപ്പുള്ളൊരു സാധനം, ഒരു സമ്മാനം വാങ്ങിയിട്ട് ആദ്യം നിൻ്റെ ഭാര്യയ്ക്കൊന്ന് കൊണ്ടുപോയി കൊടുക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ എന്നിട്ട് എന്താണ് അവളുടെ ഒരു എക്സ്പ്രഷൻ എന്താന്ന് നോക്ക്. അപ്പോൾ അവന് ഇനി ഇത് മുന്നോട്ട് പോകില്ലാന്ന് വിചാരിച്ചെടുത്തുനിന്നാണ് പിന്നെ ഏതായാലും ഇത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് സമ്മാനം, നല്ലൊരു സമ്മാനം വാങ്ങി. അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട തോന്നുന്നു നല്ലൊരു വിലപിടിപ്പുള്ളൊരു സമ്മാനം വാങ്ങിയിട്ട് പൊതിഞ്ഞ് വൃത്തിയാക്കി അവിടെ പേരൊക്കെ എഴുതി, എന്നിട്ട് അതിൽ പിന്നെ അവളുടെ പേരൊക്കെ എഴുതി അവൾക്കുള്ള സമ്മാനം എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ കൊണ്ടുപോയി കൊടുത്ത്. ആ സമ്മാനം കിട്ടിയ പാട് അവളാകെ അത്ഭുതപ്പെട്ടു. അത്ഭുതപ്പെട്ട് കണ്ണ് വിടർന്നവൾ പറയും, എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഒരാൾ എനിക്ക് സമ്മാനം തന്നിട്ടില്ല, ഏ ഇന്ന് വരെ തന്നില്ല.
അടിപൊളി.
അതുകൊണ്ട് ഈ ആ ഒരു സമ്മാനത്തിൻ്റെ ശേഷം അവളുടെ ലൈഫ് ആകെ മാറി. അവൾ പിന്നെ ഇത്ര ഇങ്ങനെ ഒരു പരിഗണന എനിക്ക് കിട്ടിയത് എനിക്ക് ഓർമ്മയില്ല എന്നെ ഒരാൾ പരിഗണിച്ചത് എനിക്കൊരു സംഭവം. അതുകൊണ്ട് അതോടുകൂടി അവരുടെ തമ്മിലെ പ്രശ്നങ്ങൾ മാറിയെന്ന
ആ ഒരൊറ്റ പരിഹാരത്തിലൂടെ.
അവരൊറ്റ ഒരു പരിഗണനയോടുകൂടി. അപ്പോൾ അയാൾക്ക് മനസ്സ് പിന്നെ അതിനനുസരിച്ചുള്ള സ്വഭാവ പെരുമാറ്റങ്ങളും വന്നു. അപ്പോൾ ഈ ഒരു സംഭവം കേട്ടപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചതാണ്, പലപ്പോഴും ഇങ്ങനെ ഈ ചിറയിലൊക്കെ വെള്ളത്തിൽ വന്നിങ്ങനെ തങ്ങി നിൽക്കുന്ന അവസ്ഥകളുണ്ടാവുമല്ലോ, ഒരു ചെറിയൊരു തള്ളു കിട്ടിയാൽ പൊന്തി പോകുന്ന, അപ്പം അങ്ങനെ ആണ്ട് ഒഴുകിപ്പോകുന്നൊരവസ്ഥ ലൈഫിൽ, ലൈഫ് ഇങ്ങനെ മുട്ടി നിൽക്കുന്നിടത്ത് ഒഴുകുന്ന ഇതുപോലെ ചില പരിഗണനകൾ, ചില ശ്രദ്ധകൾ, നമ്മളൊന്നും ചിലപ്പോൾ ഇതാ ബോധപൂർവം ഒരാൾ ഒരാളെ ചിലപ്പോൾ എല്ലാവരും അവഗണിച്ചിട്ടായിരിക്കില്ല ഉണ്ടാവുക.
അതെ,
അശ്രദ്ധമായി പോകുന്നതിനിടയ്ക്ക് ശ്രദ്ധിക്കാൻ കഴിയാതെ വരുന്ന ജീവിതാവസ്ഥകൾക്കിടയിൽ ജീവിതത്തിലെ പല സന്തോഷങ്ങൾക്കും ഈ ശ്രദ്ധകൾക്ക്, അതിൽ ഈ സമ്മാനത്തിന് റസൂൽ പറഞ്ഞല്ലോ, നിങ്ങൾ സമ്മാനം കൊടുക്കൂ. അഹ്ദു എന്നുള്ള ആ ഹദീസിൻ്റെ വാക്ക് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. നിങ്ങൾ പിന്നെ മറ്റ് നിങ്ങളുടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർക്ക് കൊടുക്കേണ്ട സമ്മാനത്തെക്കുറിച്ച് പറയുന്നത് അത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ അത് എത്രമാത്രം പിന്നെ പ്രാധാന്യം അതിലുണ്ട് എന്നുള്ളത് ഈ ഒരു സംഭവത്തിലൂടെ, അത് വിവാഹ ജീവിതത്തിലാവട്ടെ, അതുപോലെ ഉമ്മ പിന്നെ പിന്നെ മാതാപിതാക്കളുമായി ബന്ധപ്പെട്ടുള്ളതിലാവട്ടെ, സഹോദരങ്ങൾക്കിടയിലുള്ളതാവട്ടെ, അതുപോലെ മക്കൾക്കിടയിലുള്ളതാവട്ടെ, സൗഹൃദ ബന്ധങ്ങൾക്കിടയിലുള്ളതാവട്ടെ, ഒരു ചെറിയ സമ്മാനം പോലും എത്രമാത്രം സന്തോഷം പകരുന്നതാണെന്നുള്ളത് മനസ്സിലാവും.
തീർച്ചയായും ഒരു കുടുംബജീവിതത്തിൽ സാധാരണ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്.
ഉം. ഉം. അതെ അതെ. ഉം, ഉം, ഉം.
പക്ഷേ അതെത്ര വളരെ ചെറിയൊരു സൊല്യൂഷനോട് കൂടി അത് പരിഹരിക്കപ്പെട്ടു.
ഉം, ഉം, ഉം.
അപ്പോൾ അവിടെ ഈ സലാംക്ക് പറഞ്ഞ പോലെ സമ്മാനങ്ങൾ ഏത് പ്രായക്കാർക്കും ഇഷ്ടമാണ്.
ഉം.
ഇപ്പോൾ നമ്മൾ തന്നെ പീസ് റേഡിയോയിൽ ആ കുട്ടികളുടെ പരിപാടിയും മറ്റുള്ള പരിപാടികളും.
അതെ അതെ.
ഇപ്പോൾ നമ്മളിവിടെ ഒരു ഗിഫ്റ്റായിട്ടാണ് ശ്രോതാക്കളുടെ പേര് വായിക്കുന്നത്. നമ്മൾ ഇൻഷാ അല്ലാ ക്വിസിൻ്റെ ക്വസ്റ്റ്യൻസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ എല്ലാവർക്കും ഇഷ്ടം ആ സമ്മാനമാണ്.
അതൊന്ന് കിട്ടണ്ട, ഒരു ഒരു വാക്ക് പോലും മതി അല്ലേ?
ആ അതെ. അപ്പോൾ ഇങ്ങനെ വലിയൊരു സമ്മാനത്തിലേക്ക് അദ്ദേഹം എത്തുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് പരിഗണന എന്നുള്ള അതിനേക്കാൾ വലിയൊരു സമ്മാനമുണ്ട് അല്ലേ? എന്തും കേൾക്കുക. ഒരു ഭർത്താവെന്ന നിലയ്ക്ക് അദ്ദേഹം ആദ്യം മുതലേ അവളെ നന്നായി കേട്ടിരുന്നെങ്കിൽ ഈ പ്രശ്നം ഇത്രയും അല്ലേ, അത്രയും അനുഭവിച്ചത് അനുഭവിച്ചതല്ലേ. അപ്പോൾ പൊതുവേ ഞാൻ പറയുന്നത് സമ്മാനം എന്നുള്ള പരിഹാരത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ഭാര്യ ആവട്ടെ, നമ്മുടെ അടുത്ത സുഹൃത്തുക്കളാവട്ടെ, ആരും എന്ത് വിഷമം പറയുമ്പോൾ നന്നായി അത് കേൾക്കുക എന്നുള്ളത് വലിയൊരു കാര്യമാണല്ലോ. അപ്പോൾ ഇപ്പോൾ അവളെ പരിഗണിച്ചു, അവൾ നന്നായി കേട്ടിരുന്നെങ്കിൽ അവൾ ഇത്രയും വിഷമിക്കില്ലായിരുന്നു. അതുപോലെ തന്നെ ഒരു ഭർത്താവ് എന്നുള്ള നിലയ്ക്ക് ഉമ്മയുമായുള്ള ഇഷ്യൂസൊക്കെ ഇഷ്യൂസൊക്കെ ഉണ്ടാകുമ്പോൾ അതൊക്കെ സ്വാഭാവികമാണല്ലോ. അപ്പോൾ നന്നായി ഒന്ന് കേട്ടിരുന്നെങ്കിൽ, പരിഗണിച്ചിരുന്നെങ്കിൽ എന്ന് മാത്രമേ ആ ഒരു സലാമൊക്കെ പറഞ്ഞ ആൾക്ക് വന്നിരുന്നുള്ളൂ. അപ്പോൾ സമ്മാനങ്ങൾ നമുക്കിടയിൽ അല്ലേ, നമുക്കിഷ്ടപ്പെട്ടതാണ് നമ്മൾ സമ്മാനം കൊടുക്കേണ്ടത് എന്ന് കൂടി സമ്മാനത്തിൻ്റെ കാര്യത്തിലൊന്ന് ചേർക്കണം തോന്നുന്നുണ്ട്.
അതെ അതെ.
നമ്മളെപ്പോഴും രണ്ടെണ്ണം കിട്ടുമ്പോൾ അന്നാ ഇനി പുതിയ
ഇഷ്ടപ്പെടാത്ത ഒന്നും എടുത്തു കൊടുക്കാൻ ഏത് വരും ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ചില ആരോ പറയാറുണ്ട്, സ്വതക്ക് കൊടുക്കുന്ന പോലും രണ്ട് പത്തിൻ്റെ നോട്ട് അല്ലെങ്കിൽ നൂറിൻ്റെ നോട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി മോശമായ നോട്ടെടുത്ത് കൊടുക്കുക. അങ്ങനെയൊക്കെ ആൾക്കാരുണ്ട്. എങ്ങനെയെങ്കിലും കൊടുത്ത് ഒഴിവാക്കുക എന്നുള്ളതിൽ ഇഷ്ടപ്പെട്ടത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് നിങ്ങളുടെ സഹോദരൻ ഇഷ്ടപ്പെടുന്നത് വരെ നിങ്ങൾ മുഅ്മിനാവില്ല എന്ന് പറഞ്ഞല്ലോ.
യെസ്.